ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മളെ കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പം നമുക്കിത് നമ്മുടെ ബ്ലൗസിൻ്റെ ബാൻഡിൻ്റെ പീസാണിത്. അതുപോലെ തന്നെ ഈ ഒരു ബാൻഡിൻ്റെ ലൈനിങ്ങിന് വേണ്ടി ഉള്ള ഒരു പീസാണിത്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് ഒന്ന് ജോയിൻ്റൊക്കെ ചെയ്ത് നമുക്ക് അളവിലേക്ക് നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 പീസുകൾ ജോയിൻറ്റ് ചെയ്തിട്ടാണ് എടുത്തത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഉൾവശത്തേക്ക് കൊടുക്കാനുള്ള അല്പം കട്ടി കൂടിയുള്ള ഒരു പാൻറ്റ് പീസാണിത്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ആദ്യം നമ്മുടെ ബാൻഡ് പാർട്ടിൽ നമ്മുടെ രണ്ട് ഭാഗവും നമുക്ക് രണ്ട് പീസിൻ്റെയും ഉൾവശം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കട്ടി കൂടുതലുള്ള നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബാൻഡ് നമുക്കിവിടെ ആ ബാൻഡിൽ ഒരു ബാൻഡിൻ്റെ പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ഇവിടെ നിന്ന് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബാൻഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ആദ്യത്തെ പീസ് വെച്ചതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ചിങ് നിർത്തിയത് ആദ്യത്തെ ബാൻഡിൽ. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ബാൻഡിൽ ഫ്രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിങ് തുടങ്ങി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിനെ ഇതുപോലെ നല്ലവണ്ണം നഖം വലിച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് ഒന്ന് മടക്കിയെടുക്കുക. കേട്ടോ, മടക്കിയെടുത്ത് നമ്മുടെ നല്ല വശത്ത് നമ്മളിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. കേട്ടോ, ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു സൈഡിലും ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗത്ത് നമുക്കിവിടെ താഴോട്ടേക്കും ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. എന്നാൽ സൈഡ് വശത്ത് നമ്മളങ്ങനെ സ്റ്റിച്ചിങ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രണ്ട് വശത്ത് കൊടുക്കണം. കാരണം നമുക്ക് തീരെയൊക്കെ തയ്ക്കുന്ന സമയത്ത് അവിടെ പീസുകൾ തെന്നിമാറി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നാൽ ഈ ഒരു സൈഡ് നമുക്ക് അല്പം തയ്യൽ തുമ്പ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന ഭാഗമാണത്. അവിടെ നമുക്കത് പ്രശ്നമില്ല. ഇതുപോലെ നമുക്ക് രണ്ട് ബാൻഡും ഇതേ രീതിയിൽ തയ്ച്ചെടുക്കാം. കേട്ടോ, അപ്പോൾ നമുക്ക് രണ്ട് ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഉൾവശമാണിത് കേട്ടോ. ഈ ഒരു ഉൾവശം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് ഡാർട്സാണ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡാർട്സിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് ഡാർട്സിൻ്റെ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ഒന്ന് സൂചി കൊണ്ട് കുത്തി കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് കറക്റ്റ് നമുക്ക് ആ ഒരു ഡാർട്സിൻ്റെ മാർക്കിംഗ് കിട്ടും. നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിവിടെ ഡാർട്സിനെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇവിടെ നമുക്കൊരു കാലിഞ്ചും പോയിന്റ് വീതിയിലാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ഇതുപോലെ ചെരിച്ച് നമ്മൾ ഈ ഒരു മാർക്കിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് അതേപോലെ തന്നെ രണ്ടാമത്തെ ഡാർട്സും തയ്ക്കുക.
ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. ഇനി നമുക്ക് ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ നല്ലവണ്ണം പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇവിടെ നമ്മുടെ ആ ഒരു മാർക്കിംഗ് വരുന്നില്ലേ, ഇടുപ്പളവിൻ്റെ മാർക്കിംഗ്, അതിൻ്റെ നേർ പകുതി നമുക്കിവിടെ കിട്ടണം. കണ്ടോ, ആ ഒരു രണ്ട് മാർക്കിലും കറക്റ്റായിട്ട് നമുക്കിവിടെ 16.25 ഇഞ്ച്, അതായത് 32.5 ഇഞ്ചാണ് നമുക്ക് ഇടുപ്പളവ്. അപ്പോൾ അതിൻ്റെ നേർ പകുതി 16.25 ഇഞ്ച് കിട്ടണം. ഇനി നമുക്ക് ബാക്ക് പീസിൽ ഇവിടെ ഒരു 1.5 ഇഞ്ചുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസൊക്കെ നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ടാണുള്ളത്. കാരണം നമുക്ക് ഈ ഒരു പീസിൻ്റെ തുണി കുറവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ജോയിൻറ്റ് ചെയ്തിട്ടൊക്കെ വേണം ഈ ഒരു പീസ് എടുക്കാൻ. നമുക്ക് വലിയൊരു പീസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ ബാക്ക് പീസിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് ഇവിടെ നമുക്ക് ഈ ഒരു പീസ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ബാക്ക് പാർട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്യാനുള്ള പീസാണിത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു പോയിൻ്റ് വീതി ചെറിയൊരു പ്ലീറ്റ് കൊടുക്കണം. ഈ ഒരു ഡാർട്സ് വരുന്ന ഭാഗമില്ലേ, രണ്ട് ഡാർട്സ് വരുന്ന ഭാഗത്തും ആദ്യത്തെ ഭാഗവും ഇവിടെയും കേട്ടോ ചെറിയൊരു പ്ലീറ്റ് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിതിനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. കേട്ടോ, ആ ഒരു പീസിൻ്റെ മുകളിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലേക്ക് മടക്കി നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക, സോറി ഹെമ്മിങ് ചെയ്തെടുക്കുക തയ്ച്ച് കഴിഞ്ഞാൽ. കണ്ടോ, ഈ രീതിയിലാണ് നമുക്ക് ബാക്ക് പാർട്ട് നമുക്ക് ഇതുപോലെയാണ് വരിക. കണ്ടോ, ഈ ഒരു പീസിന് ഇതുപോലെ വരും. ഇനി നമുക്ക് ഫ്രണ്ട് ഡാർട്സുകളൊക്കെ തയ്ക്കാം. അപ്പോൾ നമുക്ക് ബാക്ക് നമ്മൾ ടെക്കിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുത്ത പോലെ തന്നെ നമുക്കിവിടെ രണ്ടാമത്തെ ഭാഗത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടി ഇതുപോലൊന്ന് സൂചി കൊണ്ട് കുത്തി കൊടുത്താൽ നമുക്ക് കറക്റ്റ് പോയിന്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു മാർക്കൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഡാർട്സ് തയ്ക്കണം. അപ്പോൾ ഡാർട്സ് തയ്ക്കുമ്പോൾ നമ്മളിവിടെ കണ്ടോ, നമ്മുടെ ആ ഒരു മാർക്കിംഗ് കണ്ടോ, ഡാർട്സിൻ്റെ വിಡ್ത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ഡാർട്സ് ഇതുപോലെ വെച്ച് ഇവിടെ നമുക്കൊരു കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ചിങ് തുടങ്ങി ഈ ഒരു ഡാർട്സിലേക്ക് ഇതുപോലെ ചെരിച്ച് സ്റ്റിച്ചിങ് ചെയ്യും. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്ക്, ആ ഒരു ടക്ക് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ തോൾ വശത്ത് വരുന്ന ടക്കിൻ്റെ മുകളിൽ കൂടി നമ്മളൊരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുക്കാറുണ്ട്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഒരു ഭാഗത്തുള്ള കപ്പ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇതിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക.
കേട്ടോ, ഇതുപോലെ നല്ലവണ്ണം. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഈ രീതിയിൽ നമുക്ക് രണ്ട് കപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഭാഗത്തുള്ള കപ്പുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തുള്ള കപ്പ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഇവിടെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ഫ്രണ്ട് ഭാഗം നമ്മൾ ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കണം കണ്ടോ. രണ്ട് പീസും കറക്റ്റ് അളവിലാണോ ഉള്ളതെന്ന് ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ സെൻട്രൽ ഡാർട്സ് തയ്ക്കുമ്പോൾ അല്പം വ്യത്യാസം വന്നാൽ ഈ ഒരു ഭാഗത്ത് വ്യത്യാസം വരും. ഇനി നമുക്ക് നമ്മുടെ ബാൻഡിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ബോഡി പാർട്ടും ബാൻഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഡാർട്സിന് നമ്മളൊന്ന് അല്പം ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് കറക്റ്റ് മടക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തുടങ്ങി സൈഡ് ഭാഗത്താണ് സ്റ്റിച്ചിങ് നിർത്തിയത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാൻഡിൻ്റെ സൈഡ് വശത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. എന്നിട്ട് ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മുടെ ആദ്യത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാൻഡിൽ എവിടെയാണോ നമ്മുടെ ബോഡി പാർട്ട് നിർത്തിയത് അതേ അളവിൽ നിന്ന് തന്നെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയാൽ മതി. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിവിടെ ഓവർലോക്ക് ചെയ്ത് ബാൻഡിൻ്റെ മുകളിൽ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ നമുക്കിവിടെ ഷോൾഡർ ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമ്മളിവിടെ ബോഡി പാർട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനു മുന്നേ നമുക്കിവിടെ ഒന്ന് ഈ ഒരളവും നമുക്കൊന്ന് കറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ ഫ്രണ്ട് പാർട്ടൊക്കെ കറക്റ്റാണോ എന്ന്, രണ്ട് ഭാഗത്തുള്ള ഫ്രണ്ട് ഭാഗവും കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് നമ്മളിവിടെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കും. നമ്മളിവിടെ ഒരു അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് വെച്ചത്. ഒരളവിന് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമ്മളിവിടെ രണ്ടാമത്തെ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ബാൻഡ് ഫിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗവും നമുക്കൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മുടെ ഈ ഒരു പീസിലെ ബാൻഡിൻ്റെ ഫിറ്റ് ചെയ്ത ആ ഒരു തയ്യൽ തുമ്പിന് ഇതുപോലെ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ബാൻഡിൻ്റെ മുകളിൽ കൂടി കണ്ടോ, ഇതുപോലെ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ബാൻഡിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കും കണ്ടോ. ഇതുപോലെ ബാൻഡിൻ്റെ മുകളിൽ കൂടിയാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. ബാൻഡിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കപ്പ് നല്ല ഷേപ്പോട് കൂടി ഇവിടെ ആ ഒരു സ്റ്റിച്ചിങ്ങിന് കറക്റ്റായിട്ട് വന്ന് നിൽക്കും കേട്ടോ. ഈ ഒരു ഷേപ്പിൽ നമുക്ക് വന്ന് നിൽക്കും. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് പാർട്ട് തീരെ തയ്ക്കാൻ വേണ്ടി നമ്മളൊരു 1.5 ഇഞ്ചിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു സൈഡ് കരവശമുള്ള ഒരു 2.25 ഇഞ്ച് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കരവശം വരുന്ന ഭാഗം നമുക്ക് ലൂപ്പ് തുന്നുന്ന ഭാഗത്താണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു പീസിനെ ഇതുപോലെ ഒരല്പം അര ഇഞ്ച് തയ്യൽ തുമ്പ് താഴ്ത്തി വെച്ചുകൊണ്ട് ഇവിടെ നല്ല വശം ബ്ലൗസിൻ്റെ മുകളിൽ വെച്ച് ഇവിടെ നിന്ന് നമ്മൾ കാലിഞ്ചാണ് നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടി വെച്ചത്, അതിനനുസരിച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ഈ ഒരു ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗം നമ്മുടെ ഹൂക്ക് വെക്കുന്ന ഭാഗം. അപ്പോൾ നമ്മൾ മുകളിൽ അല്പം തയ്യൽ തുമ്പ് മുകളിലേക്ക് തള്ളി വെച്ചതിന് ശേഷമാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു പാർട്ടിനെ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്ത വീഡിയോകളായി നമ്മൾ ചെയ്യുന്നതാണ്. കാരണം ഓരോ പാർട്ടും നമുക്ക് ഫിനിഷിങ്ങിൽ തയ്ച്ചെടുക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോരോ പാർട്ടുകളായിട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗം തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടിയാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. കറക്റ്റ് വെച്ച് കൊടുത്ത് ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ട് കേട്ടോ ഇതുപോലെ ഇവിടെ നമുക്കൊരു പ്രഷർ വിടുന്ന രീതിയിൽ നമുക്ക് ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന രീതിയിലാണ് താഴോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന പീസിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ നല്ല വൃത്തിയോടുകൂടി നമ്മളിവിടെ നമ്മുടെ ലൂപ്പൊക്കെ തുന്നുന്ന തീരെ തയ്ച്ചിട്ടുണ്ട്. ഇനി ഹൂക്ക് വെക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ കേട്ടോ നിവർത്തി വെച്ച ശേഷം ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇവിടെ നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മളിവിടെ ഈ ഒരു പാർട്ട് നമ്മളിതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ കറക്റ്റായിട്ട് മടക്കുന്നു. വീണ്ടും ഇവിടെ നമ്മളൊരു കണ്ടോ ഈ ഒരു മടക്ക് കൂടി മടക്കിയതിന് ശേഷം ഇവിടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് മുകളിലോട്ട് നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ നമ്മളിവിടെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗവും കട്ട് ചെയ്ത് മാറ്റാം.
അപ്പോൾ നമ്മളിവിടെ വെച്ച് കൊടുത്താൽ നമുക്കിവിടെ കണ്ടോ കറക്റ്റായിട്ട് കിട്ടണം. രണ്ട് ഫ്രണ്ട് ഭാഗവും നമുക്കിവിടെ കറക്റ്റായിട്ട് വന്ന് നിൽക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കൊക്കെ കണ്ടോ കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ വന്ന് നിൽക്കണം. ഇത് കറക്റ്റ് കിട്ടുവാൻ വേണ്ടിയാണ് ആദ്യം മുതലേ നമ്മൾ ബാൻഡ് ഫിറ്റ് ചെയ്തപ്പോഴും ഡാർട്സ് ഫിറ്റ് ചെയ്തപ്പോഴൊക്കെ ചെക്ക് ചെയ്തെടുത്തത് അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മളൊരു ക്രോസ് പീസാണ് എടുക്കേണ്ടത്. പീസ് നമ്മൾ ഇതുപോലെ ക്രോസിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ നീളം റൗണ്ട് അളവ് എത്രയാണോ അതിനനുസരിച്ചുള്ള നീളത്തിന് വേണ്ടി നമുക്കിവിടെ എത്ര പീസാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ക്രോസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്ക് 1.25 ഇഞ്ച് വീതിയാണ് ഈ ഒരു ക്രോസ് പീസിന് നമ്മൾ എടുത്തത്. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് പീസിന് ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു രീതിയിൽ പീസിനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇവിടത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് എത്രയാണോ പീസ് ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന ഈ ഒരു പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇവിടെ ജോയിൻ്റ് വന്ന പീസിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം രണ്ട് ഭാഗത്തേക്കും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്കിവിടെ ബ്ലൗസിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് നെക്ക് നമുക്കിതുപോലെ തയ്ച്ചെടുക്കാം. കേട്ടോ, ഇതുപോലെ റൗണ്ട് നമ്മൾ ഈ ഒരു പീസ് വലിക്കുകയോ ചുരുക്കി കൊടുക്കുകയോ ബോഡി പാർട്ടോ അല്ലെങ്കിൽ ഈ ഒരു പീസോ ചുരുക്കി കൊടുക്കുകയോ വലിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി ഹെമ്മിങ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ ആ ഒരു റൗണ്ട് ഷേപ്പ് കറക്റ്റ് കിട്ടുകയും ചെയ്യുള്ളൂ. ഇതുപോലെ ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഇനി നമുക്ക് അതുപോലെ തന്നെ ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ കേട്ടോ, ഈ ഒരു ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു പീസിന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കേട്ടോ, ഇതുപോലെ നഖം വലിച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കുന്നു. അതിനുശേഷം നമുക്ക് ഇതുപോലെ മടക്കി ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇതുപോലെ ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് കറക്റ്റ് മടക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
കേട്ടോ. ഇതുപോലെ കറക്റ്റ് മടക്കി എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി കൊടുക്കുക. ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു പീസിനെ ഉള്ളിലേക്ക് മടക്കുന്നു. അതിനുശേഷം നമുക്കിതിനെ ഇതുപോലെ മടക്കി വെച്ച് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുള്ള പീസ് ഉണ്ടാവില്ലേ, ആ ഒരു പീസിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഉണ്ടോ, ആ ഒരു സ്റ്റിച്ചിന് ശേഷം വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗത്തെ ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുക. നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റ് സൈഡിൽ കൂടി നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണം. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം, നമ്മുടെ ബ്ലൗസ് പീസ് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് കട്ട് ചെയ്ത് എടുത്തു. ഇനി അതിനുശേഷം നമ്മളിവിടെ നമ്മൾ സൈഡ് ഭാഗം, നമ്മുടെ ബോഡി പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. കാരണം നമ്മുടെ സ്ലീവ് നമ്മൾ റൗണ്ടിലാണ് ഫിറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ആദ്യം നമ്മുടെ സൈഡ് ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നമ്മളിവിടെ ഇടുപ്പളവിൻ്റെ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമുക്ക് 32.5 ഇഞ്ചാണ് ഇടുപ്പളവ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8ഉം ഒരു പോയിൻറ്റും ഫ്രണ്ട് പാർട്ടിൽ മാർക്ക് ചെയ്യുന്നു. ഇനി അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് നമുക്ക് രണ്ടാമത്തെ പാർട്ടിൽ മാർക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ, ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൽ നമുക്ക് അതുപോലെ തന്നെ 32.5യുടെ നേർ പകുതി 16.25 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അത് നമ്മൾ ബാക്ക് പാർട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഭാഗം, നമ്മുടെ ഇടുപ്പളവിൻ്റെ ഭാഗം നമ്മൾ കാണിച്ചു തന്നതാണ്. അപ്പോൾ ആ ഒരു മാർക്കിനനുസരിച്ച് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ കക്ഷത്തിൻ്റെ ഭാഗത്ത് കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിങ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കും. നേരെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സൈഡ് ഭാഗം, നമുക്ക് രണ്ടാമത്തെ സൈഡ് ഭാഗം ഇതുപോലെ ഈ ഒരു പീസിനുള്ളിലേക്ക് മടക്കുന്നു. ഇവിടെ നമ്മുടെ ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗം ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങിൽ ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്യുന്നു. ഇതുപോലെ കറക്റ്റ് മുകളിലേക്ക് നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ മാർക്കിങ്ങില്ലേ, ആ ഒരു മാർക്കിങ്ങിലേക്ക് കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ നമുക്കിവിടെ ഉൾവശത്ത് നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മുടെ കട്ടിങ് സമയത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടിയാണ് നമുക്ക് കറക്റ്റ് സ്റ്റിച്ചിങ് കിട്ടുക കേട്ടോ. ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്നോ രണ്ടോ സ്റ്റിച്ച് നമുക്ക് എക്സ്ട്രാ കൊടുക്കാവുന്നതാണ്. ഈ ഒരു നമ്മളെ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഒന്നോ രണ്ടോ സ്റ്റിച്ച് നമുക്ക് എക്സ്ട്രാ കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ സൈഡ് വശം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കവിടെ നൂലൊന്നും ഇളകിപ്പോകാതെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് സൈഡ് ഭാഗം കിട്ടും. ഇനി അതുപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്കതിനനുസരിച്ച് തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നു.
കേട്ടോ, ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ഇതുപോലെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്തു. നമുക്കിതൊന്ന് അളന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇടുപ്പളവ് കിട്ടേണ്ടത് 32.5 ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കറക്റ്റ് നമ്മളിവിടെ അളവ് നോക്കുന്നു. നമുക്കിവിടെ ലൂപ്പ് തുന്നുന്ന ആ ഒരു ഭാഗം വരെയാണ് നമുക്ക് കിട്ടേണ്ടത്. കണ്ടോ, 32.5 ഇഞ്ച്. ബാക്കി വരുന്ന ഭാഗം നമുക്ക് ബ്ലൗസിൻ്റെ ഉൾവശത്തേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പോൾ നമുക്കിവിടെ കറക്റ്റ് 32.5 ഇഞ്ച് കിട്ടി. ഇനി നമ്മളിവിടെ ചെസ്റ്റ് അളവ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ലൂപ്പ് തുന്നുന്ന ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് നമുക്ക് അളവ് ചെക്ക് ചെയ്യുന്നു. 35 ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് 39 ഇഞ്ച് കിട്ടണം. കണ്ടോ, 39 ഇഞ്ച് കറക്റ്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമുക്ക് 4 ഇഞ്ച് ചെസ്റ്റ് അളവിൻ്റെ ബോഡി അളവിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടിയിട്ടാണ് ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ബാക്ക് ഭാഗത്തേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് സ്ലീവാണ്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ സ്ലീവ്. അപ്പോൾ നമ്മൾ ആദ്യം സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഈ ഒരു സ്ലീവിനെ ഇതുപോലെ വെച്ച് രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെയൊക്കെ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് എല്ലാ ഭാഗവും കറക്റ്റ് വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്താൽ നമുക്കിവിടെ രണ്ടാമത്തെ സ്ലീവിൽ നമ്മൾക്ക് അതേ ഷേപ്പിൽ ആദ്യത്തെ സ്ലീവിലുള്ള ഷേപ്പ് എങ്ങനെയാണോ അതേ ഷേപ്പിൽ നമുക്ക് രണ്ടാമത്തെ സ്ലീവിലും കിട്ടും. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മുടെ സ്ലീവിനെ ആദ്യത്തെ പോലെ നമ്മൾ കട്ട് ചെയ്ത പോലെ വെച്ച് കൊടുത്ത് ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ കണ്ടോ ഈ സെൻറ്റർ ഭാഗം വരെ മടക്കുന്നു. അതിനുശേഷം നമ്മൾക്കിവിടെ ഈ ഒരു മാർക്കിനനുസരിച്ച് ഈ ഒരു ഭാഗം മടക്കിയെടുക്കുക. ഇനി നമ്മൾ സ്ലീവിന് ഇതുപോലെ വെച്ച് രണ്ടാമത്തെ ഭാഗവും നമുക്ക് അതേ അളവിൽ കറക്റ്റ് മടക്കിയെടുക്കുക. സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മടക്കി വെച്ചുള്ള ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ ചെറിയൊരു ഭാഗം ഒന്ന് മടക്കി കൊടുത്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്കിത് ഹെമ്മിങ് ചെയ്യാനുള്ള ഭാഗമാണ്. അത് നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഒറ്റ മടക്ക് മടക്കി നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി ഇതുപോലെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് ഈ റൗണ്ട് അളവ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവിനെയും ഇതുപോലെ ഈ ഒരു പീസ് മടക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. ആദ്യത്തെ സ്ലീവിൽ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം തുടങ്ങി കൈയുടെ റൗണ്ട് ഭാഗത്തേക്കാണ് ചെയ്തത്. എന്നാൽ നമുക്ക് രണ്ടാമത്തെ സ്ലീവ് നമുക്കിവിടെ റൗണ്ട് ഭാഗത്ത് തുടങ്ങി ആം ഹോളിൻ്റെ ഭാഗത്തേക്കാണ് വരിക. ഇതിങ്ങനെ ഇങ്ങനെ മാത്രമേ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ നമുക്കിത് കറക്റ്റ് കിട്ടുകയുള്ളൂ.
ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് നമ്മുടെ ബോഡി പാർട്ടിൽ ചെയ്തതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു പ്രഷർ ബീഡിൻ്റെ വീതിയിലൊക്കെ ഒരു ഒന്നോ രണ്ടോ സ്റ്റിച്ച് നമുക്ക് എക്സ്ട്രാ കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ബോഡി പാർട്ടിൽ നമ്മുടെ സൈഡ് ഭാഗത്ത് കട്ട് ചെയ്തതുപോലെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിനൊന്ന് മറിച്ചിടുന്നു. രണ്ട് സ്ലീവും മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ റൗണ്ട് നമ്മുടെ സ്ലീവിൻ്റെ ലൂസൊക്കെ കറക്റ്റ് ആകുമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ വെച്ച് രണ്ട് സ്ലീവ് നമുക്കൊന്ന് കറക്റ്റ് ചെക്ക് ചെയ്തെടുക്കാം. കേട്ടോ, ചെക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിവിടെ ഒരു കത്രിക കൊണ്ട് ചെറിയൊരു കട്ടിങ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇതുപോലെ ചെറിയൊരു കട്ടിങ് കൊടുത്താൽ മതി. കേട്ടോ, ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൽ നമ്മുടെ ഈ ഒരു പീസിലെ നമ്മുടെ സൈഡ് തയ്യൽ തുമ്പ് എക്സ്ട്രാ വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ബാക്ക് ഭാഗത്തേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. ഇതുപോലെ പിടിക്കുക. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഏത് സ്ലീവിലാണോ നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ ഭാഗത്തേക്ക് ആ ഒരു പീസ് വരുന്നത് കണ്ടോ, നമുക്ക് ബാക്ക് പാർട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ബാക്ക് പാർട്ട്, ഇത് ഫ്രണ്ട് പാർട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിനെ നമ്മുടെ ബാക്ക് പാർട്ടിലേക്ക് വരുന്ന രീതിയിൽ സ്ലീവിലും അതേ രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ കണ്ടോ രണ്ടും ബാക്ക് പാർട്ടിലേക്കാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, നമുക്ക് രണ്ട് പീസും നമുക്ക് ബാക്ക് പാർട്ട് സ്ലീവിൻ്റെ പീസും അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ പീസും നമുക്ക് ബാക്കിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത് സ്ലീവിനെ നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് സ്ലീവ് രണ്ട് രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡ് വശം സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിതുപോലെ സൈഡ് വശം നമുക്ക് അളവൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ലീവ് ഇതുപോലെ റൗണ്ടിൽ ഫിറ്റ് ചെയ്യാം. നമ്മൾ ഈ ഒരു രീതിയിൽ ഫിറ്റ് ചെയ്യുന്നതാണ് ബ്ലൗസ് പെർഫെക്റ്റായിട്ട് വരിക. റൗണ്ടിൽ ഫിറ്റ് ചെയ്യുമ്പോഴാണ് ബ്ലൗസിന് ഏറ്റവും വൃത്തിയായിട്ട് കിട്ടുക, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴാണ്. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗമില്ലേ, ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളിവിടെ ഈ ഒരു മാർക്കും ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റ് യാതൊരു ഒരു പോയിൻ്റ് പോലും വ്യത്യാസം വരാത്ത രീതിയിൽ നമുക്ക് റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയണം. അതുപോലെ തന്നെ നമുക്കിതുപോലെ കണ്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതുപോലെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഈ ഒരു സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലീവിൻ്റെ പീസോ അല്ലെങ്കിൽ ആം ഹോളിൻ്റെ പീസോ വലിക്കുകയോ ചുരുക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ലീവ് നമ്മൾ ഇതുപോലെ റൗണ്ടിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ബാക്ക് പാർട്ടാണിത്. നമുക്ക് ചുളുക്കൊന്നുമില്ലാത്ത രീതിയിൽ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. നമ്മുടെ ബാക്ക് പാർട്ടിലേക്ക് ഈ ഒരു പീസിനെ മടക്കി കൊടുത്ത് കേട്ടോ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയെടുക്കും. ഇപ്പോൾ നമുക്കിവിടെ കണ്ടു രണ്ടാമത്തെ സ്ലീവിൽ നമ്മുടെ ബാക്ക് പാർട്ട്. ആദ്യത്തെ സ്ലീവിൽ നമ്മൾ ബാക്ക് ഭാഗത്തേക്കാണ് സ്റ്റിച്ചിങ് തുടങ്ങിയതെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ സ്ലീവിൽ നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് സ്റ്റിച്ചിങ് വരിക. ഇങ്ങനെ മാത്രമേ വരുള്ളൂ.
എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് സ്ലീവൊക്കെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും ഒക്കെ നിങ്ങൾ സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് ഫിറ്റ് ചെയ്തെടുക്കണം, മാറിപ്പോകാതെ. അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കറക്റ്റ് ആ ഒരു വീഡിയോ ചെയ്തു തരാം. ഇനി നമ്മളിതുപോലെ റൗണ്ടിൽ സ്ലീവിനെ നമ്മളിതുപോലെ ഫിറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സ്ലീവിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ടാമത്തെ സ്ലീവ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിലെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.